നമസ്കാരം. കൊല്ലം ഇട്ടിവയിൽ തൊഴുത്തിൽ പ്രസവിച്ച പശു പൈപ്പിനടിയിൽ ഞെരുങ്ങി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി പൈപ്പ് മുറിച്ച് പശുവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇട്ടിവ പഞ്ചായത്തിലെ ഐരക്കുഴിയിൽ അമറുദ്ദീൻ എന്ന ആളിന്റെ പശുവാണ് തൊഴുത്തിൽ ജി ഐ പൈപ്പ് കൊണ്ട് നിർമ്മിച്ച സ്ഥലത്ത് പ്രസവിച്ചത്.
അതിന്റെ അപ്പുറത്തെ കൂടെ കട്ട് ചെയ്തു സാറേ.
പൈപ്പിനടിയിൽ വീണ് ഞെരുങ്ങിക്കിടന്ന പശുവിനെയാണ് ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് പൈപ്പ് മുറിച്ചുകൊണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്.
അപ്പുറത്തെ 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 മതി.
ഇവിടെ മതി, ഇവിടെ മതി.
കമ്പി തെറിക്കല്ലേ? ആ മറ്റേ കമ്പി കട്ട് ചെയ്യുമ്പോൾ മാറും. ഓക്കെ, പുറം പുറം നോക്കിയാണ് സാറേ.
നില്ല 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 നില്ല.
അതിന്റെ മേളിലായി പൈസ മേളിൽ മതി.
വണ്ടി വണ്ടി വണ്ടി.
ഇല്ല,
ഇല്ല.
അങ്ങോട്ട് നീങ്ങാൻ പറ.
ഇവിടെ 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 അത് പോകില്ല.
ബാക്കി പുറത്തേക്ക് കൊള്ളും. ഞാൻ മോനെയാണ് മുറിച്ചതാ. അതല്ല, ഞാൻ മോനെയാണ് മുറിച്ചതാ. ചായ പുറത്തേക്ക് കൊള്ളും അതിന്റെ. ചുമ്മാ ഇപ്പുറത്താ ഇനി മുറി.
കേറൂടാ, കുറച്ചുകൂടെ കേട്ടോടാ. ഇരിക്കൂല.
ഫ്രണ്ടോട്ട് ചേർത്താ.
ആ, അങ്ങനെ ഒന്നുകൂടെ കയറ്റിക്കോ, അകത്തോട്ട് കയറ്റിക്കോ.
ഓക്കെ ഓക്കെ.
കേരള ഗ്യാപ്പില്ലായിരുന്നു.
ഇല്ലല്ല, അതിനൊന്നും പറ്റിയില്ല. പെല്ലുട്ടിക്കാട്ടി വീണല്ലേ. അങ്ങനെ തന്നെ തള്ളി കുടിക്കും.
കാലിന്.
ആ ശരി, അത്രേ ഉള്ളൂ. ഓക്കെയാണ്. ഇനി പോകാൻ നോക്കാം.